അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ, സന്തോഷം പറഞ്ഞതിന് ഒരു മറുപടിയായിട്ട് എനിക്ക് തോന്നിയത്, നമ്മൾ ഹിന്ദുക്കളായതുകൊണ്ടാണ്, ഇതൊരു ഹിന്ദു ക്ഷേത്രമായതുകൊണ്ടാണ് നമ്മൾക്ക് ഈ ക്ഷേത്രങ്ങളും ദേവതകളും ആവശ്യമില്ലാതെ വന്നത്. ഞാനിപ്പോ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ പുത്തൂര് ഒരു ക്രിസ്തീയ ദേവാലയത്തിൽ ഒരു ക്ലാസ് നടത്തി. അവിടെ ഒരുപാട് ആൾക്കാർ, നമ്മുടെ ഇവിടെ വന്നിരിക്കുന്ന രണ്ടോ മൂന്നോ പേരൊക്കെ ആൾക്കാർ കൂടി. അപ്പൊ നമ്മൾക്ക് മാത്രമേ ഉള്ളൂ ദൈവങ്ങളെ വേണ്ട, ക്ഷേത്രങ്ങൾ വേണ്ട, നമ്മളെല്ലാം വളരെ പുരോഗമന ചിന്താഗതിക്കാരാണ്, അല്ലെങ്കിൽ ഹൈടെക് യുഗത്തിലാണ് ജീവിക്കുന്നത്. അതൊക്കെ ശരി തന്നെയാണ്, നമ്മൾ ഹൈടെക് യുഗത്തിലാണ് ജീവിക്കുന്നത്. പക്ഷെ ആ ഹൈടെക് യുഗത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുന്നു. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുടുംബം എടുത്ത് നോക്കിയാൽ മതി. പണ്ട് നമ്മുടെ കുടുംബത്തിൽ നമുക്ക് മുത്തശ്ശൻ ഉണ്ടായിരുന്നു, മുത്തശ്ശി ഉണ്ടായിരുന്നു, മറ്റു ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു. അവരുള്ളതുകൊണ്ടുള്ള ഗുണം എന്താണ്? നമ്മുടെ പുരാണങ്ങളെക്കുറിച്ചും രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും എല്ലാം നമുക്ക് കഥകൾ പറഞ്ഞു തരുമായിരുന്നു. നവരാത്രി, അതുപോലെ നവാഹം, സപ്താഹം എല്ലാം നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ നടക്കുന്നു. പക്ഷേ ഭക്തജനങ്ങൾ കുറവാണ്. നവാഹത്തിനൊക്കെയാണ് ഉച്ച സമയത്ത് കുറച്ച് ആൾക്കാർ വരും.
ഞാൻ ലൈവാ.
അത് മറ്റൊന്നുമല്ല, അതിനോടുള്ള സ്നേഹം കൊണ്ടല്ല, നമുക്ക് ആഹാരം കഴിക്കാൻ അല്ലെങ്കിൽ കഞ്ഞി കുടിക്കാം എന്നുള്ള ഒറ്റ താല്പര്യത്തോടുകൂടിയാണ് നമ്മളെല്ലാം ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അതെല്ലാം മാറ്റണം. പക്ഷെ പണ്ട് നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ പുരാണങ്ങളെ കുറിച്ചും ഐതിഹ്യങ്ങളെ കുറിച്ചും വേദങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞു തരുവാൻ നമുക്ക് മുത്തശ്ശിമാരുണ്ടായിരുന്നു. എന്റെ അമ്മമാർ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ വീടുകളിൽ മുത്തശ്ശിമാരേ ഇല്ല. നമ്മുടെ മുത്തശ്ശിമാരെ നമ്മൾ അവിടെ കൊണ്ടാക്കിയിരിക്കുക, വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കിയിരിക്കുക. മുത്തശ്ശിമാരുണ്ടെങ്കിലോ അവർക്ക് ഈ നമ്മുടെ കുട്ടികൾക്ക്, പുതിയ തലമുറയ്ക്ക് നമ്മുടെ ക്ഷേത്രങ്ങളെ കുറിച്ചും വേദങ്ങളെ കുറിച്ചും പുരാണങ്ങളെ കുറിച്ചും പറഞ്ഞു കൊടുക്കുവാൻ ആ അമ്മയ്ക്ക് സമയമില്ല, അച്ഛന് സമയമില്ല, അമ്മയ്ക്ക് സമയമില്ല. അച്ഛന് ജോലി, രാവിലെ അച്ഛൻ ജോലിക്ക് പോകുന്നു, വൈകിട്ട് വരുന്നു. ഇപ്പൊ നമ്മുടെ ഹിന്ദു കുടുംബങ്ങളിൽ ആ വൈകിട്ട് വരുന്ന അച്ഛന്റെ അവസ്ഥ എന്താണ്? പകുതി കുടുംബങ്ങളിൽ അച്ഛൻ മദ്യപിച്ചിട്ടായിരിക്കും.
അങ്ങനെ ഒരു അച്ഛനെ കുട്ടികൾക്ക് നേരായ മാർഗത്തിലൂടെ കഥകളും മറ്റും പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നില്ല. അമ്മയ്ക്കാണെങ്കിലോ ജോലി തിരക്ക്, അമ്മയ്ക്ക് ജോലി കാണും. അപ്പൊ നാളെ ജോലിക്ക് പോകാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഒരിക്കലായിരിക്കും രാത്രി അമ്മയുടെ ജോലി. അമ്മയ്ക്ക് അല്പസമയം കിട്ടിയാലോ നമ്മളെല്ലാം ഓടുന്നത് സീരിയലിന്റെ മുൻപിലേക്കാണ്. സീരിയലാണ് നമ്മുടെ ഏറ്റവും വലിയ പുരാണം, ഏറ്റവും വലിയ ദൈവങ്ങൾ. അങ്ങനെ നമ്മുടെ ഈ ആധുനിക യുഗത്തിൽ ആ നമ്മുടേതായി പറയുന്ന ഭാരതത്തിൻ്റെതായ കഴിവുകൾ, നന്മകൾ നമ്മൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട് സീരിയലിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് ശരിയായ രൂപത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നില്ല. കുട്ടികളുമായിട്ട് ആ വീട്ടിലെ അച്ഛനും അമ്മയും സംസാരിക്കുന്നില്ല. കാരണം കുട്ടികൾ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളെ അടിച്ചു ഓടിക്കണം, ഇപ്പോ എനിക്ക് ജോലിയുണ്ട്, ഇപ്പോഴാണ് നിന്റെ സംസാരത്തൊക്കെയാണ് നമ്മൾ പാടുന്നത്. ആ കുട്ടി ഒന്ന് കേൾക്കുവാൻ, ചിലപ്പോൾ അവൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയായിരിക്കാം. അവൻ ആ ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ടീച്ചറിൽ നിന്ന് നല്ലൊരു അനുമോദനം ലഭിച്ചു, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ആ മാർക്ക് കിട്ടി. അത് അവ ഓടി വന്ന് നമ്മുടെ ആ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് പറയുവാനും ഉള്ള മനസ്സാണ് അവനുള്ളത്. അത് കേൾക്കുവാനുള്ള ഒരു മനസ്സ് നമ്മൾക്കും ഉണ്ടാവണം. നമ്മുടെ നേരായ മാർഗത്തിലൂടെ നടത്തുവാൻ ഈ ആധുനിക ലോകത്ത് ആരുമില്ല. ഒരേ ഒരു സുഹൃത്തെയാണ് നമുക്കുള്ളത്. എന്താണ്? മൊബൈല്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ ആ കുട്ടിയോടൊപ്പം തന്നെ നമ്മളൊരു മൊബൈൽ കൊടുക്കുക ആ കുട്ടിക്ക് ഫ്രീ ആയിട്ട്. ആ കുട്ടി ജനിച്ച് ആ അമ്മയോടൊപ്പം കഴിയുന്ന ഒരു 3-4 മാസം ഒഴിച്ച് നമ്മൾ ആ കുട്ടിക്ക് പിന്നെ മൊബൈൽ കൊടുക്കുക. ആ കുട്ടിയുടെ അമ്മയും അച്ഛനും മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാം മൊബൈലാണ്. അര വയസ്സോ 1.5 വയസ്സോ പ്രായമുള്ള കുട്ടിയായിരിക്കും. അവൻ കരയുമ്പോൾ ആ കരയുന്നത് ആ അമ്മയെടുത്ത് അവൻ ആ അമ്മയോട് നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവന്റെ സങ്കടം മാറ്റുവാൻ അമ്മയ്ക്ക് സമയമില്ല. ശരിയല്ലേ? നമ്മളെല്ലാം കാണുന്നതാണ്. അതിന് പകരം നമ്മൾ മൊബൈൽ എടുത്ത് കൊടുക്കുക, മൊബൈലിൽ പാട്ട് വെച്ച് കൊടുക്കുക. ആ മൊബൈലാണ് അവൻ കുട്ടി എന്തൊക്കെയോ കാണുന്നു, അവനൊന്നും അറിയാൻ വയ്യ, തിരിച്ചറിയാൻ പറ്റാത്ത പ്രായമാണ്. ആ മൊബൈലാണ് അവന്റെ കൂട്ടുകാരനായിട്ട് വളരുന്നത്. പിന്നീട് ആ മൊബൈലിന് അവൻ അഡിക്റ്റ് ആവുന്നു, അവന് മാറാൻ പറ്റുന്നില്ല. മൊബൈൽ തെറ്റാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. മൊബൈൽ നല്ലതാണ്. ഈ IT മേഖല, ഇപ്പൊ നമ്മൾ ആധുനിക IT മേഖല നമുക്ക് ആവശ്യമാണ്. ആവശ്യമാകുമ്പോൾ അതിനകത്തൊരു നെഗറ്റീവ് വശവും ഒരു പോസിറ്റീവ് വശവും ഉണ്ട്. എപ്പോഴും നമുക്ക് നെഗറ്റീവ് വശത്തോടാണ് ഇഷ്ടം. അച്ഛൻ പറയുന്ന പോലെ ഇവനെ അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്തിരിക്കും. ശരിയല്ലേ? അവിടെ തുപ്പരുതെന്ന് പറഞ്ഞാൽ നമ്മളവിടെ തുപ്പിയിരിക്കും.
അത് നമ്മുടെ ഒരു ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു. അതിൽ നമുക്ക് തിരിച്ചു വരുവാൻ പറ്റുന്നില്ല. അങ്ങനെ അച്ഛനും അമ്മയും പറയുന്നത് കേട്ടുകൊണ്ട് വളർന്നു വരുന്ന പുതിയ തലമുറ ഉണ്ടോ? ഇതെല്ലാം വീട്ടിൽ നോക്കിയാൽ അച്ഛൻ എന്ത് പറയാനാണ് എതിര് പറയുന്നു, പോണ്ടെന്ന് പറഞ്ഞാൽ പോയിരിക്കും. ചിലപ്പോ അമ്മ സപ്പോർട്ടായിരിക്കും, ആദ്യമൊക്കെ അമ്മ സപ്പോർട്ടായിരിക്കും. പിന്നീട് ഇത് അമ്മയുടെ കയ്യിൽ നിൽക്കുന്നില്ല. മൊബൈലാണ് എന്റെ കൂട്ടുകാരൻ. മൊബൈലിൽ കിട്ടുന്ന കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഒരു വിരൽത്തുമ്പിലായിട്ട് നിൽക്കുകയാണ്. ആ പുസ്തകം വായിക്കുന്നില്ല. വായനാശീലം നമുക്ക് നശിച്ചു പോകുന്നു. നമ്മുടെ പുരാണങ്ങളെ കുറിച്ച് വായിക്കുന്നില്ല, കഥകൾ കേൾക്കുന്നില്ല, അവൻ പഠിക്കുന്നില്ല. മുതിർന്നവരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കാനും അവൻ അറിയത്തില്ല. എന്റെ കുട്ടിക്കാലത്തേക്കാണെങ്കിൽ എന്റെ വീട്ടിൽ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അമ്മാവന്മാരോ വരുമ്പോ സ്വാഭാവികമായിട്ടും ഇരിക്കുന്ന സീറ്റ് എണീച്ചു കൊടുക്കുമായിരുന്നു. ഇനി ഏതെങ്കിലും കുട്ടികൾ അപ്രകാരം ചെയ്യുന്നുണ്ടോ? അവരെ ചെയ്യുവാൻ നമ്മൾ പഠിപ്പിക്കുന്നുണ്ടോ? അതിലൊന്നും നമുക്ക് സമയമില്ല. നമ്മൾ ഓട്ടമാണ്, സ്പീഡാണ് ലോകം, ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഓട്ടത്തിലാണ് നമ്മളും. നമുക്ക് ഒരേ ഒരു ലക്ഷ്യമുള്ള, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം, പെട്ടെന്ന് പണക്കാരനാവണം. അവിടെ നമുക്ക് ദൈവങ്ങൾ വേണ്ട, ബന്ധങ്ങൾ വേണ്ട, അച്ഛൻ വേണ്ട, അമ്മ വേണ്ട, എല്ലാം ലാഭം കച്ചവടമാണ്. അമ്മ നോക്കുന്നത് ഏതാണ് ലാഭം? വീട്ടിൽ നിർത്തി അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്നതാണോ ലാഭം, അതോ വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുന്നതാണോ? നമ്മൾ ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ആ ലാഭം വൃദ്ധസദനത്തിൽ കൊണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ അതിനാണ് മുൻഗണന കൊടുക്കുന്നത്. അമ്മ നമ്മളെ പെറ്റു വളർത്തി, അമ്മയുടെ ചൂട് നമുക്ക് തന്ന് വളർത്തി വലുതാക്കി നമ്മളെ പഠിപ്പിച്ചു എല്ലാം ചെയ്തു. അമ്മയാണ് അച്ഛനെയാണ് നമ്മളെ മറന്നുകൊണ്ട് പണത്തിന് വേണ്ടി നമ്മൾ ഓടുന്നുണ്ട്. ഇതെല്ലാം നടക്കുന്നതേ ഉള്ളൂ ഹിന്ദു ഭവനങ്ങളിൽ മാത്രമേ ഉള്ളൂ, മറ്റൊരു സമുദായത്തിലുമില്ല. ഒരു മരണം നടന്നാൽ തന്നെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട അച്ഛനോ അമ്മയോ മരിച്ചാൽ തന്നെ നമ്മൾ ഓടിയെത്തുന്നു. എന്താണ്? എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തുക, പെട്ടെന്ന് ഒരു കുഴിയൊക്കെ കുഴിച്ച് മാന്തി അതിനകത്തേക്ക് മൂടിയിട്ട് പോവുക. അവിടെ പോലും നമുക്ക് ഒരു മണിക്കൂറോ 2 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസമോ തന്റെ അമ്മയ്ക്കോ അച്ഛനോ നമുക്ക് ചെലവഴിക്കാൻ പറ്റുന്നില്ല. അത് കണ്ടാണ് നമ്മുടെ മക്കൾ പഠിക്കുന്നത്. ഞാൻ എന്റെ അമ്മയെ നോക്കുന്നത് കണ്ടാണ് എന്റെ മക്കൾ പഠിക്കുന്നത്. അവരെ മക്കളെ കുറ്റം പറയാൻ പറ്റൂ? ഞാൻ എന്റെ അച്ഛനെ നോക്കുന്നുണ്ടോ, എന്റെ അമ്മയെ നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്റെ മുത്തശ്ശിയോട് ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നത്, എന്റെ മുത്തശ്ശനോട് ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നത്?
അത് കണ്ട് വളരുന്ന എന്റെ കുട്ടി എന്നെ ബഹുമാനിച്ചില്ലെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റൂ. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ കുടുംബത്തിൽ നിന്നും സ്നേഹബന്ധങ്ങൾ മാറിപ്പോകുന്നു. അച്ഛനും അമ്മയും മക്കളോട് ഇരുന്ന് സംസാരിക്കുന്നില്ല. ഒരുമിച്ച് ആഹാരം പണ്ടങ്ങനെയല്ലായിരുന്നു. മുതിർന്നവർ ഇരിപ്പുണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നാലും ആഹാരം കഴിച്ചിരുന്ന ആ വീട്ടിലുള്ള എല്ലാവരും കൂടി ചേർന്നിരുന്നു. വളരെ കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞു, നാട്ടിലെ വിശേഷങ്ങൾ പറഞ്ഞു, ആയിരുന്നു നമ്മൾ ആഹാരം കഴിച്ചിരുന്നത്. അപ്പൊ അതില്ല. ഇപ്പൊ നമ്മൾ ആഹാരം കഴിക്കാൻ വരുമ്പോൾ നമ്മുടെ കയ്യിൽ മൊബൈലാണ് ഉള്ളത്. മൊബൈലിൽ നോക്കിക്കൊണ്ടാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്. കൊച്ചുകുട്ടികൾക്ക് ആഹാരം കഴിക്കാൻ വേണ്ടി നമ്മൾ മൊബൈൽ അവരുടെ കയ്യിലേക്ക് കൊടുക്കുന്നു. ആ മൊബൈലിലൂടെയാണ് അവ ഈ ലോകത്തെ കാണുന്നത്. അവന്റെ ബന്ധുക്കളെ അവൻ അറിയത്തില്ല. പണ്ട് നമ്മളെല്ലാം നമ്മുടെ കുട്ടിക്കാലത്ത് അവധി ഉള്ള ദിവസങ്ങളെല്ലാം ബന്ധുവീട്ടിലേക്ക് പോയി നിൽക്കുമായിരുന്നു. നമ്മുടെ ബന്ധുക്കളെ നമുക്ക് അറിയാമായിരുന്നു. പുതിയ തലമുറയ്ക്ക് അവരുടെ ബന്ധുക്കളെ അറിയാൻ പറ്റുന്നില്ല. ആരുടെ ദോഷമാണ്? നമ്മളെല്ലാം വളർത്തുന്ന കുട്ടികളുടെ, ആ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ല. അങ്ങനെ പോകുന്ന കുട്ടികളാണ് മയക്കുമരുന്നിനും എല്ലാ അടിമകളാണ്. ഈയിടയ്ക്ക് നടന്നൊരു സംഭവമാണ്, എന്റെ ഭാര്യ കണ്ടൊരു വിഷയമാണ്. ഗ്രാമപ്രദേശമാണ് എന്റെ വീട്, നീലേശ്വരത്താണ്. ഒരു ചെറിയൊരു കടയാണ്, ഒരു പെട്ടിക്കടയാണ്, ടൗണൊന്നുമല്ല. കഴിഞ്ഞ ആഴ്ച നടന്നൊരു സംഭവം. അപ്പൊ ആ കടയിൽ കൊണ്ടുപോയി സാധനം മേടിക്കാൻ വേണ്ടി അവിടെ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് ഒരു ബൈക്കിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയോടെ വന്നിറങ്ങുന്നു. ഒരു 20 വയസ്സിന് താഴെ, ഒരു 18-19 വയസ്സ് പ്രായമേ ഉള്ളൂ. യൂണിഫോം ധരിച്ചിരിക്കുക, അതിൽ ഏതോ കോളേജിലോ അങ്ങനെ എന്തോ പഠിക്കുവാണ്. അപ്പൊ ആ ബൈക്ക് നിർത്തിയിട്ട് അവൻ കടയിലേക്ക് ഇറങ്ങി വരുന്നു. ആ കടക്കാരനടുത്ത് 2 സിഗരറ്റ് വാങ്ങുന്നു. 2 സിഗരറ്റ് വാങ്ങിയിട്ട് ഒന്ന് അവൻ അവിടെ നിന്നുകൊണ്ട് തന്നെ അവിടെ കത്തിക്കുന്നു. കത്തിച്ച് വലിച്ചു. പുകവിട്ടു. ഇതെല്ലാം എന്റെ വൈഫ് നോക്കിക്കൊണ്ടിരിക്കുക. അതൊരു അതിശയമായിരുന്നു. ആ രണ്ടാമത്തെ അവൻ വലിച്ചു കഴിഞ്ഞ രണ്ടാമത്തെ സിഗരറ്റും അവൻ ആഘോഷിച്ച് കത്തിച്ചു. കത്തിച്ചടുത്ത് നിന്ന പെൺകുട്ടിക്ക് കൊടുത്തു. പെൺകുട്ടി യാതൊരു എന്താ പറയുക, ഒരു നാണക്കേടും തോന്നാതെ, യാതൊരു കൂസലുമില്ലാതെ ആ സിഗരറ്റ് വാങ്ങിച്ചുകൊണ്ട് പൂർണ്ണമായിട്ട് അവിടെ നിന്ന് വലിച്ചു. സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? കാരണം ആ പ്രായത്തിലുള്ള ഒരു മോൾ എനിക്കുമുണ്ട്. എന്റെ വൈഫ് ടീച്ചറാണ്. അവള് ഞെട്ടിപ്പോയി. അവൾക്ക് ആദ്യത്തെ അനുഭവമാണ്. ഗ്രാമത്തിലാണ്, പട്ടണങ്ങളിലാണ് ഇതെല്ലാം നടക്കുന്നത്. കഞ്ചാവും ആ മയക്ക് മരുന്നും എല്ലാം നമ്മുടെ പെൺകുട്ടികൾ ഉൾപ്പെടെ അടിമയാണ്.
ഇതിനെ നമ്മുടെ പുതിയ തലമുറ മയക്കുമരുന്നിനും എല്ലാം അടിമയാവുമ്പോൾ അവൻ ആരെയും തിരിച്ചറിയാൻ പറ്റുന്നില്ല. സ്വന്തം അമ്മയെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, സ്വന്തം സഹോദരിയെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, സമൂഹത്തെ തിരിച്ചറിയാൻ പറ്റുന്നില്ല, അച്ഛനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ആ തിരിച്ചറിവില്ലാതെയാണ് അവൻ പെരുമാറുന്നത്. അതെല്ലാം നമ്മൾ നിത്യം പത്രങ്ങളിൽ വായിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു പുതിയ തലമുറയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ആ പുതിയ തലമുറയെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. തിരിച്ചു കൊണ്ടുവരണം നമ്മുടെ വേദങ്ങളിലേക്ക് കൊണ്ടുവരണം, നമ്മുടെ പുരാണങ്ങളിലേക്ക് കൊണ്ടുവരണം. മഹാഭാരതവും രാമായണവും നമുക്ക് ആ കഥയിലേക്ക് അവരെ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ മൂല്യങ്ങൾ ഉണ്ടാവുന്നത്, സ്നേഹബന്ധങ്ങൾ ഉണ്ടാവുന്നത്. ആ സ്നേഹബന്ധങ്ങൾ ഉണ്ടാകാനുള്ള ഒരു പ്രധാന ഘടകമാണ് ക്ഷേത്രങ്ങൾ. നമ്മളെപ്പോഴാണ് ക്ഷേത്രത്തിൽ വരുന്നത്? എനിക്ക് 1 കോടി രൂപ ലോട്ടറി അടിച്ചു, ഞാൻ ക്ഷേത്രത്തിൽ പോകുമോ? ഞാൻ പോകത്തില്ല. എനിക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം എന്റെ കൈ നിറയെ പണമാണ്, പിന്നെ ഞാൻ ക്ഷേത്രത്തിൽ പോകും? എന്നാൽ എനിക്കൊരു വിഷമം വരുന്നു, ഒരു പ്രയാസം വരുന്നു, ഒരു ദുഃഖം ഉണ്ടാവുന്നു, എനിക്കൊരു അസുഖം ഉണ്ടാവുന്നു, ഞാൻ ഓടിപ്പോകുന്നത് എങ്ങോട്ടാണ്? ക്ഷേത്രത്തിലേക്ക്. ഇത് രണ്ടും ഞാനാണ് ചെയ്യുന്നത്. എന്റെ കൈ നിറയെ പണം ഉണ്ടാവുമ്പോൾ ഞാൻ ക്ഷേത്രത്തെ വെറുക്കുന്നു, ക്ഷേത്രത്തിൽ ഞാൻ പോകുന്നില്ല. എന്നാൽ ആ ഞാൻ തന്നെ ആ പണം എന്റെ കയ്യിൽ തീരുമ്പോൾ എനിക്കൊരു പ്രയാസമോ ദുഃഖമോ സങ്കടമോ ഉണ്ടാവുമ്പോൾ ഞാൻ ഓടി ക്ഷേത്രത്തിലേക്ക് പോകുന്നു, എനിക്ക് മനസ്സമാധാനം ലഭിക്കാൻ വേണ്ടി. അങ്ങനെ ആവരുത്. നമ്മളെല്ലാമായിട്ട് ക്ഷേത്രത്തിൽ ചെന്നിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. നമ്മളെല്ലാ ദുഃഖങ്ങളും അതുവരെ നമ്മൾ രാവിലെ അധ്വാനിച്ച് വിവിധ തരത്തിലുള്ള ജോലികൾ ചെയ്ത് നമ്മുടെ മനസ്സും ശരീരവും തളർന്നിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ സന്ധ്യക്ക് ക്ഷേത്രത്തിൽ വന്നിരുന്നു നമ്മുടെ മനസ്സിനെ ശരീരത്തെ ഒന്ന് ഉന്മേഷമാക്കാൻ പുതിയൊരു എനർജി ലഭിക്കുവാൻ ഈ ക്ഷേത്രങ്ങൾ നമുക്ക് സഹായിക്കുന്നത്, നമ്മുടെ കുട്ടികളെ നന്മയിലേക്ക് നയിക്കാൻ സഹായിക്കുന്നത്. അവിടെയാണ് ഈ നവരാത്രി പോലെയുള്ള അല്ലെങ്കിൽ നവാഹം സപ്താഹം പോലെയുള്ള ക്ഷേത്രാചാരങ്ങളുടെ പ്രാധാന്യം. ഞാൻ നവാഹത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, കാരണം ഇതിനേക്കാൾ ഇതിനെക്കുറിച്ച് ഒരുപാട് അറിവുള്ള മഹാനായ സ്വാമിജി ഉണ്ട്. സ്വാമിജി അതിനെക്കുറിച്ചൊക്കെ പറയും. കാരണം ഞാൻ നവാഹത്തെക്കുറിച്ചൊക്കെ വല്ലതും പറഞ്ഞ് ചിലപ്പോൾ അധികപക്ഷായി പോകും, അല്ലെങ്കിൽ തെറ്റാവുമോ എന്നൊരു പേടിയുണ്ട്. കാരണം സ്വാമിജി അതിനെ മുന്നിൽ ഇരിക്കുകയാണ്. അപ്പൊ സ്വാമിജിയുടെ വാക്കൂടെ കേൾക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സ്വാമിജി എന്തിനാണ് നവരാത്രി ഉത്സവത്തെ നമ്മുടെ ക്ഷേത്രങ്ങളെയും കാണുന്നത്? അദ്ദേഹത്തിന്റെ ആ വലിയ അറിവിൽ നമുക്ക് ലഭിക്കുന്ന വാക്കുകൾ, ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. ഞാൻ നേരത്തെ പറഞ്ഞ നവാഹായാലും സപ്താഹമായാലും നമ്മൾ എന്താണ് ആഘോഷം? ഉച്ചയ്ക്കാണ് നമ്മൾ വരുന്നത്, ആഹാരം കഴിക്കുക. നമ്മളെല്ലാം പിന്നെ ഞങ്ങളാണ് ഇവിടെ ഉണ്ടോന്ന് അറിയത്തില്ല. ഞങ്ങളാണെങ്കിൽ വരുമ്പോൾ ഓരോ പാത്രം രണ്ട് കയ്യിലും, കൊച്ചുങ്ങളെ കൊണ്ടുവന്നില്ലേലും രണ്ട് കയ്യിലും വലിയ പാത്രങ്ങളാണ് കൊണ്ടുവരുന്നത് ഈ ആഹാരം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ആഹാരം കഴിക്കുക എന്നതാണ് ക്ഷേത്രത്തിൽ വരുന്നതിന്റെ നവാഹത്തിന്. എന്നാൽ ആ കഥകൾ കേൾക്കുവാൻ, നമ്മുടെ മനസ്സിലെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒന്ന് ഇറക്കി വെക്കുവാൻ, അല്പം ആശ്വാസം ലഭിക്കുവാൻ നമുക്ക് ക്ഷേത്രങ്ങളാണ് വേണ്ടത്, അല്ല മയക്കുമരുന്നുകളല്ല. മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ നമുക്കൊന്നും അറിയത്തില്ല, അത് യാഥാർത്ഥ്യമാണ്. ഒന്നും അറിയത്തില്ല, ആരെയും അറിയത്തില്ല. അത് പോരാ, നമ്മുടെ ചുറ്റുപാടുള്ളത് എന്താണെന്ന് മനസ്സിലാക്കണം. നല്ല മനസ്സോടുകൂടി നല്ല ഓർമ്മയോടുകൂടി വേണം നമ്മുടെ ക്ഷേത്രങ്ങളെയും കാണുവാൻ. എന്നാൽ മാത്രമേ നമുക്ക് ക്ഷേത്രങ്ങൾ കൊണ്ട് ഈ നാടിന് ഐശ്വര്യം ഉണ്ടാവൂ. എന്റെ വീട് രക്ഷപ്പെടും, എന്റെ വീട് രക്ഷപ്പെട്ട അതുപോലെ 10 വീടുകൾ രക്ഷപ്പെടും. അതുകൊണ്ട് ആ നാടിന് ഐശ്വര്യം ഉണ്ടാവും. നമുക്ക് എത്ര ഉണ്ടെങ്കിലും ക്ഷേത്രങ്ങൾ നമുക്ക് ആവശ്യമാണ്, ദൈവങ്ങൾ ആവശ്യമാണ്, നമ്മുടെ പുരോഗമന ചിന്താഗതിക്കാരായാലും ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. അത് ഈ പുരോഗമന ചിന്താഗതിക്കാരെന്ന് പറയുന്ന നമുക്കൊരു നെഗറ്റീവ് വശം വരട്ടെ, ഒരു ദുഃഖം വരട്ടെ, ഒരു സങ്കടം വരട്ടെ, അത് ദൈവത്തിയാണ്. ഒരു അസുഖം വരട്ടെ, അവിടെ ആ പറയുന്നതാണ് നമ്മുടെ പഴയ തലമുറ പറയുന്നത് മരുന്ന് മന്ത്രവുമാണ്. മരുന്ന് മാത്രം പോരാ, മരുന്ന് മാത്രം പോരാ, മരുന്ന് നമ്മുടെ ശരീരത്തിൽ മനസ്സിന്റെ അസുഖം അങ്ങനെ മാറ്റുന്നത്. ആ മാറ്റുന്നതാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ കിടക്കുന്നത് നവരാത്രി. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുപോകണം. മയക്കുമരുന്നോ മദ്യമോ കഞ്ചാവോ ഉള്ള ലഹരിയിലേക്ക് അവർ പോകാതെ നമ്മുടെ ഭാരതത്തിന്റെ തനിമകളിലേക്ക്, നന്മയിലേക്ക്, നമ്മുടെ സംസ്കാരത്തിലേക്ക് കൊണ്ടവരെ കൊണ്ടുപോകണം. ആ കൊണ്ടുപോകുന്നതിനാണ് നമ്മുടെ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ. ക്ഷേത്രത്തിലെ നന്മ നമ്മുടെ നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. എത്ര എത്ര കൊല്ലത്തെ പുരാണമായ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. അപ്പൊ നിങ്ങളെല്ലാവരും കൂടെ വന്നിരിക്കുന്നത് അത് തന്നെയാണ്. ഇത്രയും പേര് വന്നല്ലോ എന്നുള്ള സന്തോഷം എനിക്കുണ്ട്. എന്റെ നാട്ടിൽ ഇതൊക്കെ തന്നെയാണ്. പൊതുവെ അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞ നമ്മുടെ സെക്രട്ടറി സാറ് പറഞ്ഞ ആ സെന്റൻസിൽ തന്നെ കാരണം നമ്മുടെ എല്ലാം സ്വഭാവമാണ്, ഹിന്ദുക്കളുടെ സ്വഭാവമാണ്. നമുക്ക് ആരും പോകുന്നവരെ നമ്മൾ പഠിപ്പിക്കും, ഇപ്പൊ പോകണ്ട, ഇതിനകത്ത് നമുക്കിരിക്കും. എന്നാൽ ആ സമയത്ത് പുരുഷന്മാരൊന്ന് കൂട്ടം കൂടി മറ്റെന്തെങ്കിലും ആലോചിച്ച് നോക്കും, അത് പെട്ടെന്ന് നടക്കുകയും ചെയ്യും. ക്ഷേത്രത്തിൽ പോകുന്ന കാര്യം മാത്രമല്ല.
നമുക്ക് ക്ഷേത്രം വേണം, ക്ഷേത്രം വേണം. നമുക്കറിയാൻ പറ്റും, നമുക്ക് 30 രൂപ മാത്രമല്ല, നമുക്ക് സമ്പത്തുള്ളവർ ആ ക്ഷേത്രത്തിൽ കൊണ്ട് അനുകൂല ക്ഷേത്രത്തിലെ പുരോഗമന പ്രവർത്തനങ്ങൾക്ക് പങ്കാളിത്തം വഹിക്കണം. ആ പങ്കാളികളാവണം. അതിനെല്ലാം ഈ നാട്ടുകാർക്ക് കഴിയട്ടെ. ഞാൻ നവരാത്രി ഏറ്റവും നമ്മുടെ ഏറ്റവും ഗുരുതുല്യനായ സ്വാമി എല്ലാം വിശദീകരിക്കുന്നതുകൊണ്ട് ഈ ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് കിടക്കുന്നില്ല. സ്വാമിജി പറയും. അപ്പൊ അദ്ദേഹത്തിന് മുമ്പിൽ ഈ വളരെ നവരാത്രി വളരെ അറിവ് വളരെ കുറവാണ്. എന്നാലും ഇതിനെക്കുറിച്ചൊക്കെ പല ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. നവരാത്രിയെ കുറിച്ച് നമ്മുടെ ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നവരാത്രി ഉത്സവത്തെ സംബന്ധിച്ചൊക്കെ പല സ്ഥലത്തും, ഇപ്പൊ നമ്മുടെ ദക്ഷിണേന്ത്യയിലൊരു ഐതിഹ്യമാണ്, ഉത്തരേന്ത്യയിലെ വേറെ ഐതിഹ്യമാണ്, ഇങ്ങനെ പല തരത്തിലുള്ള ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ സ്വാമിജി പറയാം. അതുകൊണ്ട് തന്നെ ഈ നവരാത്രി ആ 9 ദിവസം ആ ക്ഷേത്രത്തെ നമ്മൾ ധരിക്കേണ്ട നിറത്തെ സംബന്ധിച്ച് തന്നെ നവരാത്രിയിൽ പറയുന്നു. നമ്മൾ ഏതൊക്കെ ഡ്രസ്സാണ് ഓരോ ദിവസം ധരിക്കുന്നത്, ഐശ്വര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ദുർഗാദേവിയുടെ അവതാരങ്ങളാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് ആരാധന നടത്തിക്കൊണ്ട് ദേവിയെ പ്രീതിപ്പെടുത്തുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ച് സ്വാമിജി പറയുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ട് കിടക്കുന്നില്ല. കൂടെ എനിക്ക് വരുവാനും നിങ്ങളോട് അല്പനേരം നിന്നെ കാണുവാനും ഈശ്വരൻ നൽകിയ പുണ്യമായ കാര്യമാണെന്ന് മാത്രം ഓർത്തുകൊണ്ട് ഇതിന് എന്നെ ക്ഷണിച്ച എന്റെ പ്രിയ വിദ്യാർത്ഥി കൂടിയായ സന്തോഷ്, അതുപോലെ തന്നെ ക്ഷേത്ര സമിതിയുടെയും നവരാത്രി ആഘോഷ കമ്മിറ്റിയുടെയും ഭാരവാഹികൾ, ബഹുമാനപ്പെട്ട നല്ലവരായ എല്ലാ നാട്ടുകാർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ, ഭഗവാന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് ഈ നവരാത്രി മണ്ഡപം ഉദ്ഘാടനം ചെയ്തതായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോട് ഉദ്ഘാടനം ചെയ്തതായിട്ടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഇതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. ഈശ്വരൻ എന്നെ നിങ്ങളെ ഒരുപോലെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.